കുട്ടികളെ, ഇന്ന് ടീച്ചർ ഒരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഥ എന്ന് പറഞ്ഞാൽ വെറും ഒരു കഥയല്ല കേട്ടോ. എറിവിൻ്റെ ചിഹ്നം ചേർന്ന അൻപതോളം വാക്കുകൾ ഈ കൊച്ചു കഥയിലുണ്ട്. അപ്പോൾ നിങ്ങളിത് കേട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് വൊക്കാബുലറി കിട്ടും, ഒരുപാട് രചനകൾ നടത്താൻ പറ്റും, നിങ്ങളുടെ സാഹിത്യമൊക്കെ അല്പം വർദ്ധിക്കും. കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രയോജനപ്പെടുത്താവുന്ന ഒരു കൊച്ചു കഥ. കഥയുടെ പേര് കൃഷ്ണൻ്റെ കൃഷി. തൃശ്ശൂരുള്ള കൃഷ്ണമംഗലത്തെ വൃദ്ധ ദമ്പതികളാണ് കൃഷ്ണനും വൃന്ദയും. രണ്ടുപേരും കൃഷ്ണഭക്തരും കൃഷിക്കാരുമാണ്. വൃന്ദയുടെ മാതൃത്വം കിനിയുന്ന ഭാവവും ഹൃദ്യമായ സംസാരവും കൊണ്ട് ഒരു മാതൃകാ മാതാവ് തന്നെ. കൃഷ്ണനും കൃഷ്ണമംഗലത്തെ പ്രിയപ്പെട്ടവൻ തന്നെ. മൃദുവായ സംസാരവും ഹൃദയ വിശാലതയും കൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാണ് കൃഷ്ണൻ. കൃഷ്ണന്റെ ഇഷ്ടവിനോദമാണ് നൃത്തം. വൃത്തിയിൽ നൃത്തം ചെയ്യും. കൃത്യസമയത്ത് ഉണരും. പ്രകൃതിക്കായി വൃക്ഷങ്ങൾ സംരക്ഷിക്കും. പൈതൃകമായി കിട്ടിയ വൃത്താകൃതിയിലുള്ള കൃഷിയിടത്തിലെ കൃഷികൾ ദൃശ്യമനോഹരമാണ്. തൃണങ്ങൾക്ക് പോലും കൃത്യതയുണ്ട്. കൃഷിയിടത്തിൽ വികൃതികൾ കാട്ടാൻ കൃഷ്ണൻ ആരെയും അനുവദിക്കില്ല. കൃത്രിമത്വമൊന്നും കൃഷിയിലില്ല. മൃഗങ്ങളുടെ കാഷ്ടമാണ് വളം, അതാണ് തൃപ്തി. കീടനാശിനി വൃക്ക നശിപ്പിക്കുമത്രേ, അതൊന്നും കൃഷിയിൽ അടുപ്പിക്കില്ല. സംസ്കൃതം ഇരുവർക്കും അറിയാം. ഹ്രസ്വമായ രചനകൾ നടത്തും. സൃഷ്ടികൾ വളരെ മനോഹരമാണ്. ആകൃതിയിലും മാതൃകയിലും ഇരുവരും ഒരുപോലെ തന്നെ. പ്രകൃതിയോട് ഇണങ്ങിക്കഴിയുന്നവർ. ഹൃദയശുദ്ധിയുള്ള ഇരുവർക്കും ദൈവകൃപ ആവോളമുണ്ട്. കൃഷി ചെയ്താൽ പൊന്നു വിളയും. പ്രകൃതിയുടെ വികൃതികളിൽ ഇവരുടെ കൃഷികൾ പെടാതിരിക്കട്ടെ. നമുക്കിവരെ മാതൃകയാക്കാം.